നിങ്ങളുടെ ലക്ഷ്യം ഏതുമാകട്ടെ, ലക്ഷ്യം നിറവേറ്റാൻ മാ അക്കാഡമി നിങ്ങളോടൊപ്പം.
ഛത്തീസ്ഗഡിൽ കന്യാസ്ത്രീകളെ അന്യായമായി ജയിലിലടച്ച ബിജെപി സർക്കാരിന്റെ നടപടികൾക്കെതിരെ നാട്ടിക ബ്ലോക്ക് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ തൃപ്രയാർ സെൻററിൽ പ്രതിഷേധ പ്രകടനവും പൊതുയോഗവും നടന്നു. ബ്ലോക്ക് പ്രസിഡന്റ് പി ഐ ഷൗക്കത്തലിയുടെ അധ്യക്ഷതയിൽ നടന്ന പൊതുയോഗം D C C secretary C M Noushad ഉദ്ഘാടനം ചെയ്തു. ജില്ലാ സെക്രട്ടറിമാരായ വി ആർ വിജയൻ, കെ ദിലീപ് കുമാർ, ശോഭ സുബിൻ, സുനിൽ ലാലൂർ, മണ്ഡലം പ്രസിഡന്റുമാരായ P M Siddique, P S Sulfikar, K B Rajeev, P S Santhosh master, Jeeja Shivan, Siddhan master, C V Giri, Shine Pallipparambil, K V Mohanan, C R Arumukhan, Linda Subhash Chandran, Bindu Pradeep, Raziya Anthikad, Neethu Premalal എന്നിവർ സംസാരിച്ചു.
ഉദ്യോഗസ്ഥൻ ആർ എസ് എസിന്റെയും ബജ്രംഗൾ ഉൾപ്പെടെയുള്ള ഹിന്ദു മഹാസഭയുടെ പ്രവർത്തകരെ വിളിച്ചു വരുത്തി ഇത് മനുഷ്യക്കടത്തെന്ന് ആരോപിച്ചുകൊണ്ട്, പ്രായപൂർത്തിയാവാത്തവരെ മതം മാറ്റുന്നതിനുള്ള നിർദ്ദേശമെന്ന് ആരോപിച്ചുകൊണ്ട്, വേണമെങ്കിൽ പോലീസിനെ വിളിച്ചു വരുത്താം. പക്ഷേ റെയിൽവേ സ്റ്റേഷനിലെ ഉദ്യോഗസ്ഥന്മാർ വിളിച്ചു വരുത്തിയത് സംഘപരിവാറിന്റെയും ആർ എസ് എസിന്റെയും പ്രവർത്തകരെ വിളിച്ചു വരുത്തി അവരെ ചോദ്യം ചെയ്യുന്ന ചിത്രങ്ങൾ ദൃശ്യപത്രമാധ്യമങ്ങളിലൂടെ ഞാനും നിങ്ങളുമൊക്കെ കണ്ടുവരികയാണ്. മറ്റൊരു സുപ്രധാന ദിവസത്തെ വിധി കൂടി വന്ന ദിവസമാണിന്ന്. ഇന്ന് ബഹുമാനപ്പെട്ട തൃശൂർ കോടതി രണ്ട് കന്യാസ്ത്രീകളെ നിരപരാധിത്വം പറഞ്ഞുകൊണ്ട് വെറുതെ വിട്ട ദിവസം കൂടിയാണിന്ന്. കേരളത്തിലേക്ക് ന്യൂനപക്ഷ വിഭാഗത്തിന് വേണ്ടി കണ്ണീരൊഴുക്കുന്ന കേരളത്തിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെന്റ് ഈ സംസ്ഥാനം ഭരിക്കുമ്പോൾ തൃശൂർ റെയിൽവേ സ്റ്റേഷനിൽ രണ്ടായിരത്തി പതിനേഴിൽ ഇതേ മുദ്രാവാക്യം ഉയർത്തിക്കൊണ്ട്, ഇതേ വാക്കുകൾ ഉപയോഗിച്ചുകൊണ്ട് അറസ്റ്റ് ചെയ്ത രണ്ട് കന്യാസ്ത്രീകളെ തൃശൂരിലെ കോടതി വെറുതെ വിട്ട ദിവസം കൂടിയാണിന്ന്.
പ്ലസ് വൺ, പ്ലസ് ടു ട്യൂഷനോടൊപ്പം എൻട്രൻസ് കോച്ചിംഗ്, റിപ്പീറ്റേഴ്സ് ബാച്ച്, കൂടാതെ നീറ്റ്, ജെഇഇ, കീം എന്നിങ്ങനെയൊക്കെ കേൾക്കുമ്പോൾ തന്നെ ഒരു കൺഫ്യൂഷൻ ഇല്ലേ? ഇനി ഒട്ടും പേടിക്കണ്ട. മികച്ച റിസൾട്ടോടുകൂടി തൃപ്രയാറിലെ മാ അക്കാഡമി നിങ്ങളോടൊപ്പമുണ്ട്. അബ്രോഡ് സ്റ്റഡീസിനായി I E L T S, O E T, P T E, spoken English and German language മറ്റ് എവിടെയും കിട്ടാത്ത ഫീസ് ഇളവിൽ മാ അക്കാഡമിയിൽ. We provide excellent library, expert faculties, regular exams, online, offline and hybrid classes with well furnished digital A C classroom. നിങ്ങളുടെ ലക്ഷ്യം ഏതുമാകട്ടെ, ലക്ഷ്യം നിറവേറ്റാൻ മാ അക്കാഡമി നിങ്ങളോടൊപ്പം.